ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങനെയാണ് പാലപ്പം ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ 3 കപ്പ് അരി ഞാൻ എടുത്തിട്ടുണ്ട്. 4-5 മണിക്കൂർ നമുക്ക് നന്നായിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തതിന് ശേഷം ഇതരച്ചെടുക്കാം. ഇതിലേക്ക് ഇതാ 1.5 കപ്പ് തേങ്ങയാണ് ഞാൻ ചേർക്കണത്. ഇനി നമുക്ക് അരി അരച്ചെടുക്കാം. ഞാൻ 2 ബാച്ചായിട്ടാണ് അരി ഇവിടെ അരച്ചെടുക്കുന്നത്. കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അരി ആയാലും തേങ്ങയായാലും നമുക്ക് അരഞ്ഞ് കിട്ടില്ല, അതിങ്ങനെ തരിതരിപ്പനോട് കൂടി കിടക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ആദ്യം എന്താ മിക്സഡ് ജാർ എടുത്തിട്ട് ഒരു ട്രിപ്പ് ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. അതായത് പകുതി അരി ഞാൻ അരച്ചെടുക്കുന്നുണ്ട്. എൻ്റെ വലിയ ജാറാട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇത് ഫസ്റ്റ് ട്രിപ്പ് നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മളെപ്പോഴും മാവൊഴിച്ച് വയ്ക്കുമ്പം വലിയ പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇത് പിറ്റേ ദിവസം നമ്മൾ കാലത്തെടുക്കുമ്പോഴേക്കും ഒക്കെ തിളച്ച് തൂവി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇത് 2 ട്രിപ്പ് ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത് വെച്ച മാവിൽ നിന്നും ഒരു തവി മാവ് ഞാൻ കപ്പി കാച്ചാനായിട്ട് എടുക്കുന്നുണ്ട്. ഒറ്റ തവി മാവ് എടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കല്ല്. കൂട്ടി വെച്ച് കഴിഞ്ഞാൽ മാവ് പെട്ടെന്ന് അങ്ങ് കുറുതായി പോകും, അത് വെന്തും കിട്ടില്ല, അടി പിടിക്കുകയും ചെയ്യും. അപ്പം ചെറിയ തീയിൽ വെച്ച് കൈ വിടാണ്ട് ഇളക്കി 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 നമുക്കിത് നന്നായിട്ട് കുറുക്കിയെടുക്കാം. എന്നിട്ട് അതിൻ്റെ ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രം നമ്മൾ വീണ്ടും മിക്സിയിലിടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കംപ്ലൈൻറ്റ് വരും അത്ര ചൂടോടുകൂടി ജാറിലേക്കിട്ടാൽ. ഇപ്പോൾ ദേ നമ്മളുടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ കപ്പി കാച്ചിയത് നന്നായിട്ട് കുറുകി കുറുകി വന്നിട്ടുണ്ട്. നമുക്കതിനെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള തേങ്ങ അരച്ചെടുക്കാം. അപ്പം തേങ്ങ അരയ്ക്കുമ്പോഴും വെള്ളം കുറച്ച് മാത്രം ഒഴിച്ച് അരച്ചെടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഭയങ്കര തരിതരിപ്പനായിട്ട് കിടക്കും, തേങ്ങ അരഞ്ഞ് കിട്ടില്ല. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ തേങ്ങ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇപ്പോൾ കപ്പി കാച്ചി വെച്ചിരുന്ന മാവും പിന്നെ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഈസ്റ്റുമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പഞ്ചസാരയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടാം, അല്ലെങ്കിൽ പഞ്ചസാര ഇല്ലാണ്ടായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇതും കൂടെ അരച്ച് നമുക്ക് അരച്ച് വെച്ച മാവിനകത്തോട്ട് ചേർത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു ഏകദേശം ഒരു 5 മിനിറ്റിനടുത്ത് ഞാനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അടച്ച് വെക്കാം കേട്ടോ. ഏകദേശം ഒരു 4-5 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. എൻ്റെ കാലത്തെ വീഡിയോ ഞാൻ എടുത്തത് ഡിലീറ്റ് ആയിപ്പോയി, അതുകൊണ്ടാട്ടോ പൊന്തി വന്നത് കാണിക്കാൻ പറ്റാണ്ടിരുന്നത്. ഇനി നമുക്ക് അപ്പം ചുടാം. ഞാൻ ഒരു 1.5 തവി മാവ് ഒഴിച്ചിട്ടാണ് അപ്പം ചുടുന്നത്. അത് നമുക്ക് നന്നായിട്ട് മാവ് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം മൊരിക്കുക. ഇവിടെ മക്കൾക്ക് അങ്ങനെ കഴിക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ക്രിസ്പിനെസ്സോട് കൂടിയാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ സൈഡ് ക്രിസ്പിനെസ് ഉണ്ടെങ്കിലും ഉൾവശമൊക്കെ നല്ല സോഫ്റ്റായിട്ട് കേട്ടോ അപ്പം കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ പല രീതികൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്കൊന്നും പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു രീതിയിൽ നോക്കിയപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടി. എല്ലാവരും ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും നല്ല രീതിയിൽ പാലപ്പം കിട്ടുമെന്ന് ഞാൻ 100% ഷുവറാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നല്ല പാലപ്പം കിട്ടിയിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് എൻ്റെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റ് ഇടുക. അപ്പം അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.